ഹായ്, അങ്ങനെ ഡേ 2ലേക്ക് നിങ്ങളെ വാം welcome ചെയ്യുന്നു. ഡേ 2-ൽ ഇന്ന് നമ്മൾ എന്താണ് നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ, എങ്ങനെ നമുക്ക് ഒരു ഓൾ ഡേ കംപ്ലീറ്റ് ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റും, എനർജറ്റിക് ആയിട്ടിരിക്കാൻ പറ്റും എന്ന് നോക്കാം. ആക്റ്റീവായിട്ടും എനർജറ്റിക് ആയിട്ടും ഇരിക്കണമെങ്കിൽ നമ്മുടെ ബോഡി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുന്ന കണ്ടീഷനിലേക്ക് മാറണം. ഒരു ചെറിയ ചെറിയ ഒരു ഫിറ്റ്നസ്സുകൾ നമ്മൾ ചെയ്യാൻ നമ്മൾ റെഡി ആവണം. ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ വർക്കൗട്ടുകൾ, അത് വാക്കിംഗ് ആവാം, ജോക്കിംഗ് ആവാം, എന്തുമാവാം. അപ്പോൾ നമുക്ക് ഫിറ്റ്നസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് എങ്കിലും സമയം നിങ്ങൾ എന്ത് ചെയ്യുക, ഫിറ്റ്നസ് ചെയ്യാൻ റെഡി ആവാം. ഒരുപാട് ഹെവി വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ കഴിയുക, അത് കൗണ്ട് കുറച്ച് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ റെഡി ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ടുകൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മുടെ ബോഡി ഒന്ന് ആക്റ്റീവായി വന്ന് നമ്മുടെ ബോഡി ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നതിലൂടെ നമുക്ക് എനർജറ്റിക് ആയിട്ടിരിക്കാനും നമുക്ക് എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ടും പവർഫുൾ ആയിട്ടും ചെയ്യാൻ കഴിയും. അത് നമ്മുടെ ഒരു ഓൾ ഡേ തന്നെ നമുക്ക് ആക്റ്റീവ് ആക്കി വെക്കാനും നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന ജോലികളിലാണെങ്കിലും നമുക്കത് ആക്റ്റീവായിട്ട് ഇരിക്കാനും അത് നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് ലോസിലേക്കും നയിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട്സുകൾ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you.